ട്രാൻസ്ജെൻഡറും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സീമ വിനീത് വിവാഹിതയായി. നിശാന്താണ് വരൻ. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു വിവാഹം. സീമ തന്നെയാണ് വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഓഫ് വൈറ്റ് ലെഹങ്കയായിരുന്നു സീമ വിനീതിന്റെ വിവാഹവേഷം. അതേ നിറത്തിലുള്ള കുർത്ത അണിഞ്ഞാണ് നിശാന്ത് എത്തിയത്. ഇന്നത്തെ ദിവസമാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന കുറിപ്പോടെയാണ് സീമ വിനീത് വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചത്. ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ പ്രമുഖരും മറ്റ് സെലിബ്രിറ്റികളുമടക്കം നിരവധി പേരാണ് സീമയുടെ ചിത്രങ്ങൾക്ക് താഴെ ഇരുവർക്കും ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയത്. വിവാഹത്തിന് മുന്നോടിയായി സീമയും നിശാന്തും ഒന്നിച്ചു നടത്തിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.